അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒരു ഓർഡർ ഉണ്ടായിന് കേട്ടോ. പായസത്തിനാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. നൂറ് ഗ്ലാസ് പായസം ഒരു പത്ത് മണിയാകുമ്പോഴത്തേന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ആറ് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പായസത്തിന് വേണ്ട പാലൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊക്കെ ഐസായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്, ഐസൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നൂറ് ഗ്ലാസ് പായസമാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് മൂന്ന് ലിറ്റർ പാലും അതേപോലെ നാല് സേമിയത്തിൻ്റെ പാക്കറ്റുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാലൊന്ന് തണുപ്പ് വിടട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് സാധാരണ ഉണ്ടാക്കുന്ന അപ്പം ഉണ്ടല്ലോ, ചീയപ്പം എന്നൊക്കെ പറയണേ, ആ ഒരു അപ്പമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിക്ക് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറി ഇന്നലെ ഉണ്ടാക്കിയ കടലക്കറി ഉണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ പായസത്തിന് നമുക്ക് ഫസ്റ്റാണ് കേട്ടോ ഓർഡർ കിട്ടണത്. നമ്മൾ catring തുടങ്ങിയിട്ട് ഫസ്റ്റാണ് നമുക്ക് പായസത്തിന് ഓർഡർ കിട്ടണത്. അപ്പോൾ എന്നോട് ഇന്നലെ അവർ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന്, ഇത് ഒരു ഉദ്ഘാടനത്തിനാണ് കേട്ടോ, അപ്പോൾ നൂറ് ഗ്ലാസ് പായസം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ സേമിയ പായസമാണ് വേണ്ടതെന്നും പറഞ്ഞു. അപ്പോൾ സേമിയ പായസം നമുക്ക് ഉണ്ടാക്കാൻ ഈസിയാണല്ലോ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കറക്റ്റ് അളവിനും കാര്യത്തിനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് എത്ര പാക്കറ്റ് പാല് വേണ്ടി വരും, അതേപോലെ എത്ര പാക്കറ്റ് സേമിയ വേണ്ടി വരും എന്നൊന്നും ഒരു ഐഡിയയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ചെടുത്തിട്ട് വേണം. എന്തായാലും ഞാൻ ആ ഓർഡർ സന്തോഷത്തോടെ സ്വീകരിച്ചു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് സാധനങ്ങളും കൊണ്ടുപിടിപ്പിച്ചു. എന്നിട്ട് പിന്നെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എത്ര നമ്മൾ ഈ ഒരു നൂറ് ഗ്ലാസ് പായസത്തിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് എടുത്തത് എന്നൊക്കെ ഉള്ളത്, എത്ര അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുപ്പൊഴിഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് പായസത്തേക്കുള്ള ചൊവ്വരി ഉണ്ടല്ലോ, സാബുനരി എന്നാണ് കേട്ടോ ഞാൻ നമ്മളിവിടെ പറയൽ. അപ്പോൾ ഇത് ഞാനൊരു മുന്നൂറ് ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അധികം ചേർത്ത് കഴിഞ്ഞാൽ ഒരു കൊഴുപ്പേക്കാരല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നൂറ് ഗ്ലാസ് പായസത്തേക്കുള്ള അളവാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പിന്നെ കല്ലൊന്നുമല്ല കേട്ടോ, എന്നാലും കറുപ്പ് കളറായിട്ട് എന്തൊക്കെയോ കണ്ടിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി കളഞ്ഞ് കഴുകിയിട്ട് നമ്മൾ പുറത്തടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ചൂടായിട്ട് നമുക്ക് അതിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ പായസമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഞാൻ ഉണ്ടാക്കണതിൽ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഉഷാറാക്കി ഉണ്ടാക്കാമല്ലോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അടുപ്പൊഴിഞ്ഞ് കിടക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ അടുപ്പത്ത് തന്നെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പായസത്തിൻ്റെ പരിപാടികളൊക്കെ നോക്കാം. ആദ്യം ഞാനിതാ ഈ ചൊവ്വരി കഴുകിയിട്ട് ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേകുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ട് ചെയ്യാൻ. പിന്നെ നമ്മൾ ചോറ് വെക്കണ കലായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിലിട്ടിട്ട് ചൊവ്വരി വേവിച്ചെടുക്കണത്. അല്ലാതെ നമ്മൾ കറി ഉണ്ടാക്കണ ചട്ടിയിലും അങ്ങനത്തേലൊന്നും പായസത്തിനുള്ള കാര്യങ്ങളൊന്നും വേവിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. പായസമൊക്കെ പെട്ടെന്ന് കേട് വരും, പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി ഇത് അവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് സേമിയൊക്കെ പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒരു ചെമ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാനിതാ ഇതേപോലെയുള്ള വലിയൊരു വട്ടച്ചെമ്പുക്കാണ് കേട്ടോ ഇത് പൊട്ടിച്ച് ഇട്ട് കൊടുക്കണത്. എന്നാൽ പിന്നെ പുറത്ത് പോവില്ല, ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് പുറത്ത് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചെറിയ തട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ അങ്ങനെ തെറിച്ചിട്ട് പുറത്തേക്കൊക്കെ പോവും. ഇങ്ങനത്തെ വലിയ കുഴിയുള്ള പാത്രത്തിലാവുമ്പോൾ പിന്നെ ആ ഒരു കുഴപ്പം വരില്ലല്ലോ. അപ്പോൾ ഞാനിതൊരു നാല് പാക്കറ്റാണ് കേട്ടോ എടുത്തിനത്. അപ്പോൾ രണ്ട് കിലോ സേമിയ ഉണ്ടാവും. പിന്നെ സേമിയൊക്കെ നമുക്ക് വറുത്തതും വാങ്ങാൻ കിട്ടും, വറുക്കാത്തതും ഒക്കെ വാങ്ങാൻ കിട്ടും. നമ്മളിപ്പോൾ സാധാരണ ഇവിടെ വീട്ടിലൊക്കെ പായസം ഉണ്ടാക്കാനൊക്കെ വാങ്ങിക്കലും ഈ ഒരു സേമിയം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതന്നെയാണ് നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് മുറിച്ചെടുക്കണം. എത്രത്തോളം ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മുറിച്ചെടുത്തപ്പം ചിഞ്ചുമോളും ഉണ്ട് എനിക്ക് കിച്ചണിൽ. അപ്പോൾ ചിഞ്ചുമോളും കൂടിയിട്ടുണ്ട് ഇതിങ്ങനെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ഒപ്പാക്കുക.
അപ്പോൾ സേമിയൊക്കെ ഇതാ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ചെറുതാക്കാൻ. അപ്പോൾ അതൊക്കെ കൈ വെച്ചിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് പിന്നെ അങ്ങനെ ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ വലുതൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ചെറുതായിക്കോളും. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഏതായാലും ഇത് മുറിച്ചെടുക്കുന്ന പരിപാടിയൊക്കെ തീർന്നല്ലോ. ഇനി ആദ്യം പാലൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ മിൽമൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ആറ് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ.
അപ്പോൾ ഇനി ഇതൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു ചെമ്പുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കാച്ചിയെടുക്കാം. അപ്പോൾ ഞാൻ കറണ്ട് അടുപ്പുമ്പോൾ പാലും കാച്ചിയെടുക്കും, അതേപോലെ സേമിയം ഗ്യാസുമ്മൽ വറുത്തെടുക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് പുറത്തടുപ്പ് കത്തിച്ചിട്ട് പുറത്തത്തെ അടുപ്പിൽ നമുക്ക് പിന്നെ ഈ പായസത്തേക്ക് വേണ്ട കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് പരിപാടി തീരൂലേ. പിന്നെ നമ്മൾ വിറകടുപ്പിൽ ഞാൻ ചൊവ്വരി വേവിക്കാനും വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നാലടുപ്പത്തും ആവുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്കിന്ന് പിന്നെ കുടുംബശ്രീൻ്റെ ഓഫീസിൽ പോവാനുണ്ട്, അതേപോലെ തന്നെ ബാങ്കിൽ പോവാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നിൽക്കണുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടി തീർന്നിട്ട് വേണം അതിനൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ. അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടു ജോലിയും ഒക്കെ ചെയ്യണം, കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെപ്പോഴാണ് അതൊക്കെ ചെയ്ത് തീർക്കുക, അങ്ങനെ ആലോചിച്ച് നിന്നാൽ നമുക്ക് അങ്ങനെ അതിന് തന്നെ ടൈം ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുമ്പോൾ നമുക്കത് കഷ്ടപ്പാടായിട്ട് തോന്നൂല. എൻ്റെ കാര്യം തന്നെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് നാല് മക്കളെ നോക്കണം, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതേപോലെ വീട് നോക്കണം, യൂട്യൂബിൽ നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ തുല്യതൻ്റെ ക്ലാസ്സിന് പോകണുണ്ട്, അപ്പോൾ അതിനും ഉണ്ടാവും പിന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ വാർഡിലെ എ ഡി എസ് ആണ്, അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് പോകണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തിനാണ് ചെയ്യണത് വെച്ചാൽ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ കയ്യിലൊരു പത്ത് രൂപ വന്ന് ചേരണമെന്നുണ്ടെങ്കിൽ നല്ലോണം നമ്മൾ കഷ്ടപ്പെടണം, എന്നെങ്കിൽ തന്നെ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ എപ്പോഴും കഷ്ടപ്പെടുകയൊന്നും വേണ്ടി വരില്ല, കുറച്ചൊക്കെ കഷ്ടപ്പാട് കഴിഞ്ഞാൽ നമുക്ക് സുഖമാവുന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോണത്. അതുപോലെ നിങ്ങളും ചിന്തിക്കുക, നമ്മളെന്തായാലും രക്ഷപ്പെടുന്നുള്ള ആ ഒരു ചിന്തയിൽ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ, ആ ഒരു വിശ്വാസത്തിൽ. അപ്പോൾ ഞാനിതാ പിന്നെ നമ്മൾ പുറത്തത്തെ ആ കല്ലടുപ്പൊക്കെ കൂട്ടിയിട്ട് ആ ഒരു അടുപ്പിൽ നമുക്ക് പായസത്തേക്ക് വേണ്ട വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ചൂടാവുമ്പോൾ തന്നെ നമുക്കിവിടെ പാല് തിളപ്പിച്ചെടുക്കാം. പാല് ഞാൻ കറണ്ട് അടുപ്പുമ്മലാണ് കേട്ടോ വെച്ചിരിക്കണത്. പാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കുക ഇങ്ങനെ കങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അത് ഇളക്കി കൊടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണുണ്ട് കേട്ടോ. അതിക്ക് കുറച്ച് ഏലക്കായും കൂടെ ഇട്ടിട്ട്. അപ്പോൾ ഏലക്കാപ്പൊടി എൻ്റെ അടുത്ത് ഇല്ലേനി, അപ്പോൾ അതുകൊണ്ട് പഞ്ചസാരയിലിട്ട് ഏലക്കായ പൊടിച്ചെടുത്താൽ എളുപ്പം പൊടിഞ്ഞു കിട്ടുമല്ലോ. പിന്നെ ഞാനൊരു ചെമ്പ് ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസുമ്മൽ. അപ്പോൾ അതിക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി എൻ്റെ അടുത്ത് കുറച്ച് കുറവേനി, അപ്പോൾ ഉള്ളത് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്താണ്ട് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യിൽ വറവിട്ടിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം ലാസ്റ്റ്. ഇപ്പോൾ ഉള്ളത് ഞാൻ ഇതേപോലെ ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു നെയ്യിലിട്ടിട്ട് തന്നെ ആ സേമിയയും കൂടെ ഒന്ന് വറുത്തെടുക്കണം.
അങ്ങനെ അതൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലിട്ടിട്ടത് ആ സേമിയം കൂടെ ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ സേമിയം വറുത്തെടുക്കുമ്പോൾ നല്ലോണം അങ്ങോട്ട് വറുത്തെടുക്കരുത് കേട്ടോ. നല്ലോണം വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഗ്ലാസ്സിൽ പായസം കുടിക്കുന്ന സമയത്ത് താഴെ പായസം ഗ്ലാസിൻ്റെ താഴെ ഇങ്ങനെ ഊറി നിൽക്കണ പോലെ ഉണ്ടാവും നല്ലോണം വറവായി കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ചൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നല്ല ബ്രൗൺ കളറാണ് വരെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. പായസം നമ്മളിങ്ങനെ കുടിക്കുമ്പം ആ സേമിയവും അതേപോലെ സാബുനരിയും പിന്നെ അതിലുള്ള പാലും ഒക്കെ കൂടെ ഒപ്പം കുടിക്കാൻ പറ്റണ, അങ്ങനെ വലിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ആവണം. പിന്നെ നല്ലോണം വറവായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഗ്ലാസിൻ്റെ അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കും ഈ സേമിയൊക്കെ. അതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ആരെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ വറവായിട്ടുണ്ട് സേമിയം. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ സേമിയൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പിന്നെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പായസത്തേക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അളന്നിട്ടാണ് കേട്ടോ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ചെമ്പുക്ക് ആദ്യം പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താണ്ട് ഇങ്ങനെ അളന്ന് നോക്കിയിട്ടുണ്ടായിന് എത്ര ഗ്ലാസ് ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഏകദേശ കണക്കിനാണ് ഞാൻ വെള്ളം വെച്ചിരുന്നത്. കുറച്ച് വെള്ളം ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ നമ്മൾ തിളപ്പിച്ചെടുത്ത ആ ഒരു പാലയ്ക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ആ പാലും അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ അതാ നമ്മൾ വറുത്ത് വെച്ച ആ സേമിയ ഉണ്ടല്ലോ, സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സാബുനരി നമ്മൾ വേവിച്ചെടുത്തതാണ്, അതും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഈ പായസം ഇങ്ങനെ വെള്ളം പോലെ ആയിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ അത് കുറുകി വരും കേട്ടോ. നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ പായസം കുറുകി വരും. അതേപോലെ തന്നെ ഈ സേമിയ ഒന്നും കൂടെ വേവാണ്ടല്ലോ, നമ്മൾ നല്ലോണം വറുത്തെടുത്തിട്ടില്ലല്ലോ, കുറച്ചല്ലേ വറുത്തെടുത്തിട്ടുള്ളൂ. അപ്പം ഇനി തീയൊക്കെ നല്ലോണം കത്തിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അങ്ങനെ അടി പിടിക്കൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ വറുത്ത് ചേർത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് അടി പിടിക്കൊന്നുമില്ല. എന്നാലും ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചസാരയും ഏലക്കായൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ സേമിയ ശരിക്കും വെന്തിട്ടൂല, സേമിയത്തിനൊരു ചെറിയ ബലം പോലെ ഉണ്ടാവും. അപ്പോൾ സേമിയൊക്കെ വെന്തിട്ട് നമുക്ക് പിന്നെ മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി തീ നല്ലോണം കത്തിച്ച് കൊടുക്കട്ടെ കേട്ടോ. വെള്ളം തിളച്ചപ്പോൾ പിന്നെ തീ അങ്ങനെ വല്ലാതെ കത്തിക്കാതെ നിന്നതേനി. പിന്നെ സേമിയ പായസം ആകുമ്പോൾ എളുപ്പമുണ്ടല്ലേ. ഇനിയിപ്പോൾ അരിപ്പായസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രക്ക് അങ്ങോട്ട് എളുപ്പത്തിൽ കഴിയൂല കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കി ശീലമല്ല അരിപ്പായസം. അധികം ഉണ്ടാക്കണതും ഈ ഒരു സേമിയ പായസം തന്നെയാണ്. ഇവിടെ വീട്ടിൽ കുട്ടികൾക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ പിന്നെ തന്നെ ഉണ്ടാക്കും ചെയ്യും. ഇനിയിപ്പോൾ അരിപ്പായസമൊക്കെ ഉണ്ടാക്കി പഠിക്കണം. ഇനിയിപ്പോൾ ഇതേപോലെ ഓർഡറൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. പിന്നെ സേമിയൊക്കെ ഒരുവിധം വേവായപ്പോൾ ഞാൻ ആ പഞ്ചസാര ഏലക്കായൊക്കെ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇനി മധുരവും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ പഞ്ചസാരൻ്റെ അളവൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ രണ്ട് കിലോ പഞ്ചസാരയാണ് കേട്ടോ ഇതിക്ക് വാങ്ങിച്ചിരുന്നത്. പക്ഷേ അതൊക്കെയൊന്നും ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഓരോ കപ്പിലിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ബാക്കി ഉണ്ടായിനി കേട്ടോ. പിന്നെ മധുരത്തിൻ്റെ അളവൊക്കെ നമുക്ക് മധുരമൊക്കെ ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റും ഇനിയിപ്പോൾ പഞ്ചസാര ചേർക്കണോ അല്ലേ എന്നൊക്കെ ഉള്ളത്. പക്ഷേ സേമിയത്തിൻ്റെയും സാബുനരിൻ്റെയും ഒന്നും അളവ് അങ്ങനെയല്ലല്ലോ, അത് അങ്ങനെ അങ്ങോട്ട് നമുക്ക് അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഈ ഒരു ചെറിയ ബോട്ടിൽ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചേർത്ത് കൊടുത്തത്. ഇത് ചേർത്തിട്ട് ഇത് കുറുകി വരണ്ടോ അല്ലെ നോക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ബോട്ടിലുള്ളത് ഇപ്പം മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എനിക്കെല്ലാവർക്കും മൂടി.
ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചെമ്പ് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മളെ പായസം ഒരു വെള്ള കളറായിട്ടല്ലേ ഉള്ളത്. ഇതൊരു ബ്രൗൺ കളറാവാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് കാരമലൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പായസം ഇവിടെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പായസം കുറുകിക്കോളും. ഇപ്പോൾ കുറച്ച് വെള്ളം വിട്ടൊക്കെ തന്നെയാണ് പായസം ഉള്ളത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. പിന്നെ അടുപ്പിൽ വിറകും ഉണ്ട്, അതേപോലെ തന്നെ കനലൊക്കെ ഉണ്ടേനും. അപ്പോൾ നമ്മൾ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം ഈ ഒരു അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റേ അടുപ്പത്തെ തീയൊക്കെ കെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കത്തിച്ച് നിൽക്കാനിപ്പോൾ ഇനി ഏതായാലും സമയമില്ല. അപ്പോൾ ഇനി ഇവിടെ കടന്നിട്ട് ചോറ് വേവട്ടെ. വേഗം അരിയും കഴുകിയാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് പുറത്ത് പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ വേഗം പിന്നെ നമ്മളെ കുക്കിങ്ങൊക്കെ തീർക്കണം. കുക്കിങ് മാത്രമല്ല കുറച്ച് ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ തന്നെ നമുക്ക് പാത്രം കഴുകാമല്ലോ, അതൊക്കെ കഴുകി വെക്കാം. പിന്നെ പത്ത് മണിക്കാണ് കേട്ടോ നമുക്ക് പായസം കൊടുക്കേണ്ടത്. അപ്പോൾ പായസം ഒന്ന് കുറുകി വരും വേണം. ഇപ്പോൾ സമയം എട്ടേ മുക്കാലായിട്ടുണ്ട്. പിന്നെ പായസത്തിൽ കുറച്ച് മിൽക്ക് മേഡും കൂടെയൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ പഞ്ചസാര കാരമലൈസ് ചെയ്തതും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ പായസം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. അപ്പോൾ ഇനി കുറുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് ഇപ്പോൾ പായസം. ഇനി ഞാൻ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പായസത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അത്യാവശ്യം അധികം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരല്ലേ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അണ്ടിപ്പരിപ്പൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ഉള്ളതാണ് ചേർത്ത് കൊടുത്തതേനി കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടെ കൊണ്ടുവച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് നെയ്യിൽ വറുത്തിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രത്തിലാണ് ഇപ്പോൾ നമ്മൾ കരിയുള്ള പാത്രമൊക്കെ ഒഴിവാക്കി കൊണ്ടുപോകാനുള്ള പാത്രത്തിലാണ് കേട്ടോ ഇപ്പോൾ പായസം ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ടൈറ്റായിട്ട് അടച്ചു കൊടുക്കട്ടെ.
അപ്പോൾ നമ്മൾ പായസം ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. ഇനി ഇത് കുടിക്കണ സമയമാകുമ്പോഴത്തേനും ഒന്നും കൂടെ കുറുകി വരും. പിന്നെ ഇതിൻ്റെ കൂടെ അവർ നൂറ് ഗ്ലാസും അതേപോലെ തന്നെ ഒരു കപ്പും വെക്കാൻ പറഞ്ഞിട്ടുണ്ടേനി. അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പായസം നൂറ് ഗ്ലാസ്സൊന്നും അല്ല കേട്ടോ, അതിലേറെ കുറച്ച് അധികം ഉണ്ട്. നമ്മൾ ചെറിയ പായസ ഗ്ലാസ് ഇല്ലേ, അതിന് നൂറ് ഗ്ലാസ് പായസമാണ് അവർ പറഞ്ഞിട്ടുണ്ടേനിയത്. അതിലേറെ കുറച്ചധികം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മേലേക്ക് കൊണ്ടുപോവാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഉണ്ടാവും ഉണ്ടാവില്ലേക്കാരം.
അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
പാട്ടങ്ങൾ എടുത്ത് വെച്ചിട്ട് അതിൽ വെച്ചിട്ടില്ലേ?
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.